കണ്ടശാംകടവ് സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ജൂലൈ 24, 25 തീയതികളിലായി നടക്കുന്ന വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ തിരുനാളിന്റെ പ്രധാനപ്പെട്ട സവിശേഷതയായ കളിയടക്കപ്പ നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കളിയടക്കപ്പ നേർച്ച വിശുദ്ധന്റെ തിരുനാളിന്റെ സവിശേഷതയാണ്. തിരുനാളിനോടനുബന്ധിച്ച് 24-ന് വൈകിട്ട് 5:30-നുള്ള കുർബാനയ്ക്ക് ശേഷം കൂടുതുറക്കൽ കർമ്മം ഉണ്ടാകും. തിരുനാൾ ദിവസമായ ജൂലൈ 25-ന് രാവിലെ 6-നും 8-നും വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ ഉണ്ടാകും. 10 മണിക്കുള്ള ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജിസ്വിൻ വാഴപ്പള്ളി മുഖ്യ കാർമ്മികനാകും. ഫാദർ ഏബിൾ ചിറയത്ത് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ലതീഞ്ഞ്, നൊവേന, തിരുനാൾ പ്രദക്ഷിണം, നേർച്ച വിതരണം എന്നിവയും ഉണ്ടാകും. വൈകിട്ട് 6 മണി മുതൽ 10 മണി വരെ റോയൽ വോയ്സ് ആമ്പല്ലൂർ, കൈരളി ചാലക്കുടി എന്നീ ടീമുകളുടെ ബാൻഡ് മേളവും ഉണ്ടാകുമെന്ന് വികാരി ഫാദർ റാഫേൽ ആക്കാമറ്റത്തിൽ അറിയിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ അജിത് ചിറ്റിലപ്പള്ളി, ട്രസ്റ്റിമാരായ CO Jindo, Baiju George, Jason Paul, Joseph Arakkal, T T Tony, Selji Shaju എന്നിവർ നേതൃത്വം നൽകും.